ഏവർക്കും നമസ്കാരം. മേടം 1, അതായത് ഏപ്രിൽ 14 മുതൽ മേടം 31 മെയ് 14 വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ ഈ മേടരാശിയിലെ സഞ്ചാരം ഓരോ രാശിജാതർക്കും എന്തെല്ലാം അനുഭവങ്ങൾ നൽകുന്നു അഥവാ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുവെന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മിഥുനക്കൂറുകാരുടെ മാസഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ ഇവരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ധനാഗമത്തെയും വരവിനെയും കുറിക്കുന്ന ഭാവം കൂടിയാണ് ഈ 11-ാം ഭാവം. ഈ ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഏറെ ശുഭകരമായ ഫലങ്ങൾ നൽകും. എത്ര പരിശ്രമിച്ചിട്ടും പ്രയത്നിച്ചിട്ടും നേടാത്ത ലക്ഷ്യങ്ങൾ ഈ സമയത്ത് പൂർത്തീകരിക്കും. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറെ അനുകൂലമായ മാസമാണ് ഇത്. ഈ രാശിജാതരുടെ സകല പ്രവർത്തനങ്ങളും വിജയം കൈവരിക്കും. കർമ്മരംഗത്ത് ഏറെ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകും. അംഗീകാരം, ഉയർച്ച, മനസ്സുഖം, പ്രമോഷൻ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ട്. ഉപരിപഠനത്തിന് ഈ സമയം ഏറെ അനുകൂലമാകുന്നു. മൂന്നാം ഭാവം ധൈര്യം, ആത്മവിശ്വാസം, സഹോദരന്മാർ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. മൂന്നാം ഭാവാധിപനായ സൂര്യൻ 11-ൽ സഞ്ചരിക്കുന്നത് ഈ രാശിജാതരുടെ മനോബലവും ആത്മവിശ്വാസവും ഏറെ വർദ്ധിപ്പിക്കും. മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കും. ബന്ധുമിത്രാദികളുമായി ബന്ധം ഊഷ്മളവും സുദൃഢവും ആകും. ധനപരമായി നല്ല മെച്ചപ്പെട്ട അവസ്ഥ ഈ സമയത്ത് ഉണ്ടാകും. സർവീശ്വരകാരകനായ വ്യാഴവും മെയ് 1 വരെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ പുരോഗതി, ലാഭം എന്നിവ കൈവരിക്കും. എന്നാൽ മെയ് 1-ന് വ്യാഴം ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇവർ ധനവിനിയോഗത്തിൽ നല്ല കരുതലും ശ്രദ്ധയും പുലർത്തണം. എങ്കിലും ആദ്യ 2 വാരം ഈ രാശിജാതർക്ക് ഏറ്റവും ഗുണകരമായ അനുകൂലമായ കാലമാകുന്നു. ഇതോടുകൂടി മിഥുനക്കൂറുകാരായ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം 3/4 എന്നീ നക്ഷത്രജാതരുടെ മേടമാസഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.